ബഹ്റൈനിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ഇറാനെ ആക്രമിക്കാനാണ് എന്ന അഭിപ്രായം ഇതോടനുബന്ധിച്ച് തന്നെ ബലപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ, മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ അത്ര സുഖകരമായിരിക്കുന്ന രീതിയിലല്ല പോകുന്നത് എന്നുള്ളത് കൃത്യമാണ്. അത് ഇസ്രായേൽ അറബ് രാജ്യങ്ങളെ ആക്രമിച്ചുകൊണ്ട് സാമ്രാജ്യം വിപുലീകരിക്കും എന്നൊരഭിപ്രായം പറഞ്ഞതോടുകൂടി അറേബ്യൻ രാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ ഇസ്രായേലിനെ വിമർശിക്കുകയും എതിർപ്പ് പ്രകടിപ്പിക്കുകയും അഭിപ്രായം പിൻവലിക്കണമെന്ന് പറയുകയും ചെയ്തു. സൗദി അറേബ്യ അടങ്ങുന്ന രാജ്യങ്ങളെ തങ്ങളുടെ ദേശത്തോട് കൂട്ടിച്ചേർത്തുകൊണ്ട് വിശാല ഇസ്രായേൽ സാമ്രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളത് ദൈവിക ഹിതമാണ്. അത് നടപ്പിലാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ബാധ്യസ്ഥതയിൽപ്പെട്ടതാണ് എന്നാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞത്. ഇതാദ്യമായിട്ടാണ് 948-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഔദ്യോഗികമായി തന്നെ ഈ കാര്യം പറഞ്ഞത്. പല ഘട്ടങ്ങളിലും പല അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും ഒരു പ്രധാനമന്ത്രി പറയുന്നത് ആദ്യമായിട്ടാണ് എന്നതിൽ വലിയ രീതിയിലെ ഷോക്കാണ് അറബ് രാജ്യങ്ങൾക്കുള്ളത്. ഇത് എങ്ങനെ പ്രതിരോധിക്കണം, എങ്ങനെ പ്രതികരിക്കണമെന്ന് ഒറ്റ ആദ്യഘട്ടത്തിൽ ഇവർക്ക് പറയാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥിതി വരുമ്പോൾ അത് യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം രണ്ടാം ഘട്ടത്തിൽ ഇറാൻ ആക്രമിച്ച പോലെയുള്ള ഒരു സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ അപ്പോൾ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക കപ്പൽ പടയെ ഇവിടെ വിന്യസിച്ചത് എന്നും പറയുന്നു. ബഹ്റൈൻ്റെ തുറമുഖത്ത് എന്ന് പറഞ്ഞാൽ ഖലീഫ ഇബ്നു സൽമാൻ തുറമുഖത്താണ് USS Nimitz എന്ന് പറയുന്ന ആണവോർജ കപ്പൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചതോടനുബന്ധിച്ച് പിന്നെ അതിൻ്റെ വിശദീകരണ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. 5000-ത്തിലധികം നാവികർക്ക് സർവീസ് ചെയ്യാൻ പാകത്തിലുള്ള വിശാലമായിരിക്കുന്ന ഒരു കപ്പലാണ് ഈ പറയുന്നത്. അത് ആണവോർജം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ ഏക കപ്പലാണ് എന്നും അഭിപ്രായമുണ്ട്. F-18 super jet വിമാനങ്ങൾ ഇതിൽ ഡസൻ കണക്കിന് ലാൻഡ് ചെയ്യാൻ മാത്രം പാകത്തിലാണ് ഇതിൻ്റെ വിശാലത. അറ്റാക്ക് ഹെലികോപ്റ്റർ ഓൾറെഡി ഇതിൽ തന്നെയുണ്ട്. അതായത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ പ്രധാനമായ രീതിയിൽ പങ്കുവഹിക്കാൻ സംവിധാനമൊരുക്കിയ കപ്പലാണ് US Nimitz എന്ന് പറയുന്നത്. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിൻ്റെ ആസ്ഥാനം ബഹ്റൈനിലാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു നിയന്ത്രണം ഉണ്ടാക്കുക എന്നുള്ളത് അവർക്ക് സാധിക്കുന്ന കാര്യമാണ്. വടക്ക് കിഴക്കൻ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഏഷ്യൻ വൻകര തുടങ്ങിയ എന്നിവയിലെ 21ഓളം രാജ്യങ്ങളുടെ പ്രവർത്തന കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി ഈ മേഖലയിൽ നിന്ന് അമേരിക്കക്ക് സാധിക്കാറുണ്ട്. അതുകൊണ്ട് ഈ നിരീക്ഷിക്കുക എന്ന് പറയുന്ന സമയത്ത് അവരുടെ രാജ്യത്തിൽ നിന്ന് വിമാനം ഉയരുന്നത്, താഴുന്നത്, യുദ്ധക്കപ്പലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, യുദ്ധവിമാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാനും നിരീക്ഷിക്കാനും ആ കാര്യത്തിനനുസരിച്ച് രാഷ്ട്രീയ നീക്കുപോക്കുകൾ ഉണ്ടാക്കാനും അമേരിക്കയെ സഹായിക്കുന്നത് ബഹ്റൈനിലുള്ള, അതായത് അവരുടെ 5-ാം കപ്പൽ പടയുടെ ആസ്ഥാനമായിരിക്കുന്ന ബഹ്റൈനിലുള്ള ഈ മാർഗങ്ങൾ ഉപയോഗിച്ചാണ്. ഇൻഡോ പസഫിക് മേഖലയിൽ മുമ്പ് ഈ കപ്പൽ ഉണ്ടായിരുന്നു, പിന്നീട് അവിടുന്ന് പിൻവലിച്ചു. 2020 ശേഷം ആദ്യമായിട്ടാണ് ഒരു യുദ്ധക്കപ്പൽ ബഹ്റൈനിലെത്തുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഈ ബഹ്റൈനിൽ നിന്ന് ഇറാനിലേക്ക് ദൂരപരിധി എന്ന് പറഞ്ഞാൽ കടൽ മാർഗമാണെങ്കിൽ 200-280 കിലോമീറ്ററേ ഉള്ളൂ. ആകാശമാർഗം ബഹ്റൈനിൽ നിന്ന് തെഹ്റാനിലേക്കാണ് പറക്കുന്നതെങ്കിൽ 1200 കിലോമീറ്റർ ദൂരപരിധി കണക്കാക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഗസയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരുപാട് മരണങ്ങൾ നിത്യേന എന്നോണം ഗസയിൽ നടക്കുന്നുണ്ട്, അത് റിപ്പോർട്ടാകുന്നുണ്ട്, അത് കൃത്യമായ രീതിയിൽ ലോകം അത് കേൾക്കുകയും അറിയുകയും ചെയ്യുന്നു. എന്നാൽ ലോകം അത് കേൾക്കാൻ പാടില്ല, അറിയാൻ പാടില്ല എന്നുള്ളത് ഇസ്രായേലിന് നിർബന്ധമാണ്. അതുകൊണ്ടാണ് അവിടെ അൽ ജസീറയുടെ ചാനലിലെ റിപ്പോർട്ടർമാരെ ആക്രമിച്ചുകൊണ്ട് 5 പേരെ വെടിവെച്ച് കൊന്നു. 23, 25 വയസ്സുകളൊക്കെയാണ് അതിലെ 3 പേർക്കുള്ളത്. അപ്പോൾ അത്രയും ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറുപ്പക്കാരെയാണ് വെടിവെച്ച് കൊന്നത്. അത് ഈ ഹെലികോപ്റ്ററിലൂടെ, ഇങ്ങനെ രണ്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. വിമാനത്തിലൂടെ മിസൈൽ പായിച്ചുകൊണ്ടാണ് കൊന്നത് എന്നുള്ളതും ഹെലികോപ്റ്ററിൽ നിന്ന് ബോംബ് താഴെ വിട്ടാണ് കൊന്നത് എന്നുള്ള അഭിപ്രായം പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനത്തെ രണ്ട് അഭിപ്രായങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ ഗസയിൽ നടക്കുന്ന മരണത്തെക്കുറിച്ച് ലോകം അറിയുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്, അത് സത്യമാണ്, കൃത്യമാണ്. പക്ഷേ മറ്റു ലോക രാജ്യങ്ങളിൽ ഈ യുദ്ധം തീർത്തിരിക്കുന്ന പ്രയാസവും ഭവിഷ്യത്തുകളും സാമ്പത്തിക തകർച്ചയും അടക്കമുള്ള സ്ഥിതികൾ ലോകത്തിന് അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കക്കുണ്ടായിരിക്കുന്ന ശക്തമായിരിക്കുന്ന മുറിപ്പാടാണ് ഇറാന് ഈ അമേരിക്കയും ഇസ്രായേലിനും തിരിച്ചടിച്ച് എന്ന് പറയുന്നത്. ഇസ്രായേലിനെ സംരക്ഷിക്കാനാണ് ഏറ്റവും ഒടുവിൽ അമേരിക്ക ഇളകി പുറപ്പെട്ടുകൊണ്ട് ഇറാൻ്റെ അകത്ത് കയറി അവരുടെ പ്രദേശങ്ങൾ, അതായത് തെഹ്റാനോട് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ആണവായുധ മേഖലയൊക്കെ ആക്രമിച്ചത്. ആ ആക്രമിച്ചതിന് തിരിച്ചടിയായി ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ ഇറാൻ ആക്രമിച്ചതോടുകൂടി വലിയ മുറിവുണ്ടായി അമേരിക്കയ്ക്ക് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പിന്നീടാണ് യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ട്രംപ് സംസാരിക്കുന്നത്. ഇസ്രായേൽ ഒതുങ്ങിപ്പോയതും ഇറാൻ്റെ ആക്രമണത്തിൻ്റെ ഈ നഷ്ടം കനത്തതാണ് എന്നതിനാൽ തിരിച്ചടികൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഇസ്രായേലും അങ്ങനെ ഒതുങ്ങിയെന്ന് ചുരുക്കം. ഇത് ഒരു ഒന്നാം ഘട്ടമായിട്ട് മാത്രം കണക്കാക്കാനും ഭാവിയിൽ ഇനി രണ്ടാമതും യുദ്ധം ഉണ്ടാവില്ല എന്നൊരിക്കലും പറയാൻ പറ്റാത്ത സ്ഥിതി നിലനിൽക്കുന്നതിനാൽ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് NS Nimitz ഈ ബഹ്റൈനിലുള്ള തുറമുഖത്ത്, അതായത് ഖലീഫ ഇബ്നു സൽമാൻ തുറമുഖത്തെത്തിയത് എന്നും നമ്മൾക്കിതിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.